ഹലോ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഫ്രിഡ്ജ് നമുക്ക് എങ്ങനെ കുറച്ച് സ്ഥലമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ആദ്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രീസർ സെക്ഷനാണ്. അപ്പോൾ അവിടെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടാണുള്ളത്. നമ്മൾ ബത്തക്കയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലം നമുക്ക് കിട്ടും. നമുക്ക് മുട്ട ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അതുപോലെ നമ്മൾ ക്യാപ്സിക്കം, അത് എല്ലാ സാധനങ്ങളും നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജ് കാണാനും നല്ല നീറ്റുണ്ടാവും, നമുക്ക് പെട്ടെന്ന് എടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ മുന്തിരിങ്ങ, ക്യാരറ്റ്, എല്ലാ സാധനങ്ങളും ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടാണുള്ളത്. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ പൊടികൾ, ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാം ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരിക്കൽ സെറ്റ് ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഫ്രിഡ്ജിൽ ഒരുപാട് നമുക്ക് സ്ഥലം ബാക്കിയുണ്ടാവും. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ബത്തക്കയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പകുതി മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ സ്പേസ് ഇല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോക്സിലാക്കിയിട്ട് അത് കട്ട് ചെയ്ത് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടും. അതുപോലെ പൈനാപ്പിളൊക്കെ ഫ്രീസറിൽ വെച്ചാൽ മതി കട്ട് ചെയ്തിട്ട്. നമ്മളിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഒരു അരമണിക്കൂർ മുന്നേ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ നല്ല നല്ല അടിപൊളി ജ്യൂസ് അടിക്കാനും പറ്റും, നമുക്ക് വേസ്റ്റായി പോവുകയും ചെയ്യില്ല.